നമസ്തേ തിരുവനന്തപുരത്തിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ അടിയന്തരാവസ്ഥയുടെ 50 ആണ്ടുകൾ എന്ന പേരിൽ ശ്രീ പത്മനാഭ സേവാ സമിതി സംഘടിപ്പിച്ച governer പങ്കെടുക്കുന്ന പരിപാടി നടത്താൻ സമ്മതിക്കില്ലെന്ന നിലപാടുമായി SFIക്കാർ ഇന്നലെ ക്യാമ്പസിലെത്തി. പരിപാടിയിൽ പങ്കെടുക്കാൻ BJP RSS പ്രവർത്തകരുമെത്തിയതോടെ വൻ സംഘർഷമായി. ഈ സമയം പരിപാടി നടത്താൻ സമ്മതിക്കില്ലെന്ന നിലപാടുമായി KSU പ്രവർത്തകരുമെത്തി. ഇതോടെ ഭാരതാംബ ചിത്രം എടുത്തു മാറ്റണമെന്ന് സർവകലാശാല രജിസ്ട്രാർ ആവശ്യപ്പെട്ടു. സംഘാടകരായ ശ്രീ പത്മനാഭ സേവാ സമിതി അത് സമ്മതിക്കാതിരുന്നതോടെ പരിപാടി റദ്ദാക്കിയതായി രജിസ്ട്രാർ അറിയിച്ചു. എന്നാൽ ഭാരതാംബ ഏത് മതചിഹ്നമാണെന്ന് രാജ്ഭവനിൽ നിന്ന് governer രജിസ്ട്രാറോട് ചോദിച്ചു. ഇതോടെ പരിപാടിയുമായി മുന്നോട്ടു പോകാൻ സംഘാടകരും തീരുമാനിച്ചു. സംഘർഷ സാഹചര്യത്തിൽ governer പരിപാടിക്ക് വരില്ലെന്ന വാർത്തകൾ ആദ്യം പ്രചരിച്ചെങ്കിലും അദ്ദേഹം പിന്മാറാൻ തയ്യാറായില്ല. നിശ്ചയിച്ച സമയം കഴിഞ്ഞ് ഒരു മണിക്കൂറോളം വൈകിയാണെങ്കിലും പ്രതിഷേധത്തിനിടയിലും governer സെനറ്റ് ഹാളിലെത്തി പരിപാടികളിൽ പങ്കെടുത്തു. governer എത്തിയതോടെ പോലീസിന് ഗത്യന്തരമില്ലാതെ ഗവർണർക്ക് സുരക്ഷ ഒരുക്കേണ്ടി വന്നു. സുരക്ഷ കണക്കിലെടുത്ത് സെനറ്റ് ഹാൾ അടച്ചിട്ടാണ് പരിപാടി നടത്തിയത്. വൻ പോലീസ് സന്നാഹം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. governer എത്തുമെന്ന അറിയിപ്പ് വന്നു. ഇതോടെ SFI പ്രവർത്തകർ പ്രതിഷേധം ശക്തമാക്കി. പരിപാടിക്ക് ശേഷം ഗവർണറെ മറ്റൊരു വഴിയിലൂടെയാണ് പോലീസ് പുറത്തെത്തിച്ചത്. ABVP പ്രവർത്തകർ കൂടി രംഗത്തെത്തിയതോടെ സെനറ്റ് ഹാളിൽ വൻ സംഘർഷം അരങ്ങേറി. KSU പ്രവർത്തകരും പ്രതിഷേധിച്ചു. SFI പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ governer സർവകലാശാല ആസ്ഥാനത്തെത്തി പരിപാടിയിൽ പങ്കെടുത്തു. മുദ്രാവാക്യം വിളികളോടെയാണ് BJP ABVP പ്രവർത്തകർ ഗവർണറെ സെനറ്റ് ഹാളിലേക്ക് ആനയിച്ചത്. പിന്നാലെ ഭാരതാംബ ചിത്ര വിവാദത്തിൽ വഴങ്ങില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് governer രാജേന്ദ്ര വിശ്വനാഥ് arlekar. ഇന്നത്തെ പ്രതിഷേധം എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഏറ്റുമുട്ടലിന് ഇല്ലെന്നാണ് ഞാൻ വന്നപ്പോൾ പറഞ്ഞത്. അതിനർത്ഥം വഴങ്ങുമെന്നല്ലെന്നും governer കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ പരിപാടിയിൽ പറഞ്ഞു. ആരെയും ലക്ഷ്യമിടാനല്ല ഈ അടിയന്തരാവസ്ഥ അനുവദിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിഷേധത്തിനിടെ വേദിയിലെത്തിയ governer രാജേന്ദ്ര വിശ്വനാഥ് arlekar അടിയന്തരാവസ്ഥ കാലം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. 50 വർഷം മുമ്പ് ജനാധിപത്യത്തിനുണ്ടായ മുറിവാണ് അടിയന്തരാവസ്ഥ. ജനാധിപത്യത്തിലെ കറുത്ത ചരിത്രമായിരുന്നു അത്. ജനാധിപത്യം ഇന്ത്യക്കാർ പൊരുതി നേടിയതാണെന്നും governer പ്രസംഗത്തിനിടെ പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലം ആർക്കും ഓർമ്മിക്കാൻ താല്പര്യമില്ല. അക്കാലത്ത് ഞാനും അച്ഛനും ജയിലിലായിരുന്നുവെന്നും രാജേന്ദ്ര വിശ്വനാഥ് arlekar പറഞ്ഞു. അടിയന്തരാവസ്ഥ ഇന്ദിരാഗാന്ധിയുടെ ക്രൂരതയായിരുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്ത് മരണം വരെ ഇരിക്കാനുള്ള ശ്രമമായിരുന്നു ഇന്ദിരാഗാന്ധിയുടേത്. അഴിമതിയാണ് ഇന്ദിരാഗാന്ധിയെ അയോഗ്യയാക്കിയത്. ജനസംഘം പ്രവർത്തകരെ കൂട്ടമായി ജയിലിലിട്ടു. ജനസംഘം പ്രവർത്തകരെ ഭീഷണിയായാണ് ഇന്ദിരാഗാന്ധി കണ്ടത്. അമ്മയും മകനും ചേർന്ന് രാജ്യം ഭരിക്കുകയായിരുന്നു. ജനസംഘത്തിനും RSSനും മാത്രമേ അടിയന്തരാവസ്ഥയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കാനാവൂ എന്ന് ജയപ്രകാശ് നാരായൺ വിശ്വസിച്ചു. RSSകാരാണ് യഥാർത്ഥ ദേശീയവാദികൾ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഇന്നിപ്പോൾ കേരളത്തിലെ ചിത്രം തീർത്തും വ്യത്യസ്തമാണ്. അടിയന്തരാവസ്ഥയെ നേരിടാൻ CPM-ഉം RSSും ഒന്നിച്ചു നിന്നെന്നും രാജേന്ദ്ര വിശ്വനാഥ് arlekar പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് CPM പ്രവർത്തകരെയും ക്രൂരമായി വേട്ടയാടി. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും അടിയന്തരാവസ്ഥയുടെ ഇരയാണെന്ന് governer പറഞ്ഞു.
വാർത്തയ്ക്ക് രസകരമായ കുറിപ്പുകളും കമന്റുകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്നത്. ഡോക്ടർ മഹേന്ദ്രകുമാർ PS എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നുള്ള കുറിപ്പിങ്ങനെ: AKG സെന്ററിൽ നിന്നയച്ച SFI ഗുണ്ടകളെ സെക്രട്ടേറിയറ്റിൽ നിന്നയച്ച പോലീസ് തൂക്കിയെടുത്ത് ഇടിവണ്ടിയിൽ കയറ്റുന്നു. ആരാധ്യനായ ഗവർണർ സെനറ്റ് ഹാളിൽ പ്രവേശിക്കുന്നു. ഭാരത് മാതാ ജയകാരങ്ങളുടെ കാതടപ്പിക്കുന്ന ഘോഷങ്ങൾക്കിടയിൽ ആദർശധീരനായ ഭാരതപുത്രൻ ഭദ്രദീപം തെളിയിക്കുന്നു. ഭഗവത് ധ്വജമേന്തിയ ഭാരതമാതാവിന് പുഷ്പാർച്ചന നടത്തുന്നു. ചടങ്ങുകൾ സമാരംഭിക്കുന്നു. കാലമേ നമിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർ അഹങ്കാരം കൊണ്ട് പൂന്തു വിളയാടിയ കൊച്ചു കേരളത്തിൽ അവരുടെ ചവിട്ടുമണ്ണ് ഒലിച്ചു പോകുന്ന സുന്ദര ദൃശ്യം കാണാൻ തുടങ്ങിയിരിക്കുന്നു. ആത്മകഥ. ആരിഫ് സാർ ഇവന്മാരെ തെറിവിളിക്കുകയെങ്കിലും ചെയ്തിട്ടുണ്ട്. ആ പരിഗണന പോലും ഇപ്പോഴത്തെ ആശാൻ നൽകുന്നില്ല. മൈൻഡ് പോലും ചെയ്യുന്നില്ലത്രേ. മറ്റു ചില കമന്റുകൾ: ആർലേക്കറെ തിരിച്ചെടുത്ത് ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു കൊണ്ടുവരുവാൻ ഗവൺമെന്റ് രാഷ്ട്രപതിക്ക് കത്തെഴുതിയെന്നാണ് അറിഞ്ഞത്. കേരളത്തിൽ തീവ്രവാദികളുടെ ഫോട്ടോയുമായി തീവ്രവാദികൾ റാലി നടത്തിയപ്പോൾ ഈ SFI എവിടെയായിരുന്നു? SFIക്കാരെ പോലീസ് പോയാൽ പട്ടാളം വരും. അടി കേരള മോഡൽ ആയിരിക്കില്ല. ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്ത് കാണിച്ചിട്ടാണ് ഗവർണർ മടങ്ങിയത്. വായ്ത്താരി അടിച്ച് അന്തരീക്ഷം മലിനമാക്കാതെ സഞ്ചിയും പുസ്തകവും എടുത്ത് വീട്ടിൽ പോയിനടാ പിള്ളേരെ എന്നൊക്കെയാണ്. News desk, Namaste Thiruvananthapuram.